ഓണത്തിൻ്റെ അലയൊലികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ മലനാട്ടിൽ ഉയരാൻ പോവുകയാണ്.
കാഴ്ചയുടെ പുതിയ വസന്തം ഫ്ലവേഴ്സിനെ ചുരുങ്ങിയ ദിനങ്ങൾ കൊണ്ട് തന്നെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ഫ്ലവേഴ്സിന്റെ പ്രേക്ഷകരെ നേരിൽ കാണാൻ, നന്ദി രേഖപ്പെടുത്താൻ ഇതാ വരുന്നു ഫ്ലവേഴ്സിന്റെ ഓണരഥം. ഫ്ലവേഴ്സിന്റെ ഓണരഥം ഇന്ന് കടന്നുപോകുന്ന വഴികൾ: രാവിലെ 9:30 മഞ്ചേശ്വരത്തിന്റെ മണ്ണിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ഓണരഥം കുമ്പള, കാസർഗോഡ്, പൊയ്നാച്ചി, ഉദുമ, ബേക്കൽ, പാലക്കുന്ന്, പെരിയ എന്നീ സ്ഥലങ്ങൾ കടന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കാഞ്ഞങ്ങാട് കാഴ്ചകൾ ഒരുക്കുന്നു. വൈകുന്നേരം 3:30 പടന്നക്കാട് നെഹ്റു കോളേജിലെത്തുന്ന ഓണരഥം കലാലയത്തെ ഉത്സവ ലഹരിയിലാഴ്ത്തും. വൈകുന്നേരം 4:20 നീലേശ്വരത്തിന്റെ മണ്ണിൽ, 5:15 ചെറുവത്തൂർ, തൃക്കരിപ്പൂർ വഴി പയ്യന്നൂരിൽ ഫ്ലവേഴ്സിന്റെ ഓണരഥയാത്രയുടെ ആദ്യ ദിനത്തിന് സമാപനം. ഓണക്കാഴ്ചകളും ഓണസമ്മാനങ്ങളുമായി കാസർഗോഡ് ജില്ലയിലെ ഫ്ലവേഴ്സ് പ്രേക്ഷകരെ നേരിൽ കാണാനെത്തുന്ന ഫ്ലവേഴ്സ് ഓണരഥത്തെ വരവേൽക്കാൻ ഏവർക്കും സ്നേഹസ്വാഗതം.